പിക്ചറാണ് ആ ഫോണിൽ കാണുന്നത്. അതാണ് മോഡൽ കൊടുത്ത picture.
Okay, just
Hello guys, welcome back to our channel.
hello guys, welcome back to our channel. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഡ്രോയിങ് ചലഞ്ചുമായിട്ടാണ്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. ഞാൻ ഇവിടെ ഒരു ഫെയറിയെ വരച്ചിരുന്ന സമയത്ത് അമ്മയാണ് പറഞ്ഞത് എന്തുവാ ഒരു എന്താ DrawingChallenge നടത്താം. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞു ആ ശരി ഓക്കെ. അപ്പൊ അമ്മ ഒരു പിക്ചർ ഇവിടെ എടുത്ത് ഈ ഫോണിൽ വെച്ചിട്ടുണ്ട്. ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അമ്മ പറഞ്ഞു സ്വിച്ച് ഓൺ ആക്കിയാൽ മതി പിക്ചറിനകത്തുണ്ടെന്ന്. ഒരു പിക്ചർ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ എല്ലാവരും വരയ്ക്കണം. ടൈമിംഗ് ഒന്നുമില്ല, വരയ്ക്കണം. ഫ്രണ്ടിലെ വരയ്ക്കണം. അപ്പം ആരായിരിക്കും നന്നായിട്ട് വരയ്ക്കുന്നത് അവരായിരിക്കും വിന്നർ. അമ്മ വിന്നറിനെ തീരുമാനിച്ചു. അത് മാത്രമല്ല, നിങ്ങളാണ് ഗൈസ് ലാസ്റ്റ് ജഡ്ജ്. നിങ്ങൾ പറയുന്നതായിരിക്കും ലാസ്റ്റായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. Guys, ഇതാണ് ഞാൻ വരച്ച ഫെയറി. കൊള്ളാവോ ഗൈസ്? മുഖമൊന്നും അത്രയ്ക്ക് ശരിയായില്ല, ചുമ്മാ ഒന്ന് വരച്ചതാണ്. എനിക്കിങ്ങനെ പടം വരയ്ക്കാനൊന്നും അറിയില്ല ഗൈസ്. അപ്പൊ ഗൈസ്, അമ്മയുടെ ഒരു പടം വെച്ചിട്ടുണ്ട്, അത് നമ്മൾ വരയ്ക്കണം. ഞങ്ങളുടെ കയ്യിൽ ഇതേപോലെ മൂന്ന് പേർക്കും ക്രയോൺസ് ഒക്കെ ഉണ്ട്. ഒരേ ടൈപ്പ് ക്രയോണ്, പിന്നെ പെൻസില്, അതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. നമുക്ക് പിക്ചർ ഒന്ന് ഓണാക്കി നോക്കാം. എന്നിട്ട് ഗൈസ്, ഇതാണ് ഗൈസ് പിക്ചർ.
അയ്യോ.
ഈശ്വരാ, ഇതെങ്ങനെ നോക്കിയാലും മഷ്റൂമിന്റെ വീടാ കേട്ടോ.
ഇതാണ് ഗൈസ് ഇവർക്ക് ചലഞ്ചിന് കൊടുക്കുന്ന പിക്ചർ. പിക്ചർ എങ്ങനെ കൊള്ളാവോ?
അമ്മ പിൻട്രസ്റ്റിൽ പോയി തപ്പി പിടിച്ച് കണ്ടുപിടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. പിൻട്രസ്റ്റിലാണല്ലോ ഈ പല പിക്ചറും കിട്ടുന്നത്.
ഇത് പിക്ചർ കണ്ട് വരയ്ക്കാവേ.
ഗൈസ്, പിക്ചർ കണ്ടു വരയ്ക്കണം, അതുകൊണ്ടാണ് സ്റ്റാൻഡ് വെക്കും.
ഇത് ആ സ്റ്റാൻഡിൽ വെക്കോ, മൂന്ന് പേര് നോക്കി വരച്ചോ, കുഴപ്പമില്ല.
അയ്യോ, ഇതെനിക്ക് പറ്റത്തില്ല.
കേജി ഇപ്പോഴേ സൂക്ഷിച്ചിട്ടെന്ന് തോന്നുന്നു ഗൈസ്.
അയ്യോ,
അപ്പൊ ഇതാണ് പിക്ചർ. ഞങ്ങൾ അപ്പോൾ ചലഞ്ച് സെറ്റ്.
ഹൗസ്.
ആരാ വിന്നർ എന്ന് പറയാൻ പറ്റില്ല ഗൈസ്, ആര് നന്നായിട്ട് വരയ്ക്കുമെന്നൊന്നും. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. 3 2 1 start.
2,
Start.
5.
Pencil എടുത്തോണ്ടിരിക്കാതെ ഞാൻ ബോക്സിനകത്ത് തന്നെ വെച്ചു.
ആ താഴത്തെ മുളക് എനിക്ക് കിട്ടുന്നില്ല.
അമ്പാടി എപ്പോഴും തലയ്ക്ക് കൈ കൊടുക്കും.
എല്ലാവരുടെയും സ്ഥലമൊക്കെ മാറി അടുത്തായി ഗൈസ്. എളുപ്പം
അമ്പാടി നീ കേശുവിന് ഇച്ചിരി സ്ഥലം കൊടുക്കണം കേട്ടോ, തട്ടരുത്.
അയ്യോ, ഞാനിതെന്തൊക്കെ
കേശ കുഞ്ഞു വീടാ ഉണ്ടാക്കുന്ന. കേശ എന്ത് വായിച്ചാലും കുഞ്ഞു
ഞാൻ
ഇങ്ങനൊക്കെ ഇന്നലെ വശമുണ്ട്.
ഞാൻ ഈ മുകൾ ഏറ്റവും മുകളിലത്തെ.
ഇത് മൊത്തം പണിയാണ് ഗൈസ്.
അമ്പാടി ആദ്യം ഒച്ചിനെ വരയ്ക്കണം. അയ്യോ, ഇത് ഞാനിവിടെ എങ്ങനെ വരയ്ക്കും?
ഞാൻ മുകളിലത്തെ മഷ്റൂമിന്റെ അവിടത്തെ ചെയ്ത് തുടങ്ങുന്നു.
ഞാനിവിടെ മുകളിലത്തെ ആ റൂഫ് വരച്ചോണ്ടിരിക്കുക. എന്റേത് കണ്ട ഒരു മുന്തിരിക്കുല ഇല്ല മനസ്സിൽ.
ഗൈസ്, എൻ്റെ വീട് അമ്പാടി ആയം തന്നെ ഒച്ചിനെയാണ് ഗൈസ് വരച്ചത്. അവൻ ഭയങ്കര പ്രാക്ടിക്കൽ മൂവ്മെന്റ് ആയിരുന്നു തോന്നുന്നു. ഒച്ചിനെ വരച്ചിട്ട് ബാക്കി ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ വേണ്ട ഗൈസ് കണ്ടോ, വീടാണ് ഫസ്റ്റ് തന്നെ വരച്ചേക്കണത്.
ഞാനും ഗൈസ്,
അയ്യോ, പിക്ചർ ഓഫായി പോയി. ആ വന്നു.
എൻ്റെ പിക്ചറുണ്ട്, എൻ്റെ വീടുണ്ട്.
സൂപ്പർ, കൊള്ളാം. ഞാൻ ജനാല വരച്ചു.
ഇവിടെ കതക് വരയ്ക്കാം.
ഡോറിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ വരയ്ക്കാം ഗൈസ്. വീട് കുഴപ്പമില്ലാതെ എന്തൊക്കെയോ ഫിനിഷ് ചെയ്തിട്ടുണ്ട് എങ്ങനെയൊക്കെയോ. അമ്പായുടെ ഒച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്പാടി കാണിച്ചേ. അമ്പായുടെ ഒച്ച എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു പെർഫെക്ഷൻ ഉണ്ട് ആ ഒച്ചിന്.
ഞാൻ ഈ ജനലില്ലേ,
അപ്പം ഞാനും ഒരു ഒച്ചിനെ ആ സൈഡിലേക്കൊന്ന് വരയ്ക്കാൻ വിചാരിക്കുന്നു.
അയ്യോ, എനിക്ക്
കാരണം ഈ സൈഡിൽ വേറെ ഒന്നും ഇല്ല ഈ പിക്ചറിൽ, ഒച്ച മാത്രമേ ഉള്ളൂ. അപ്പം അതിനെ കംപ്ലീറ്റ് ചെയ്താൽ ആ സൈഡും കംപ്ലീറ്റ് ആകും. അത്രയ്ക്കും എല്ലായി പോയി എൻ്റെ ഒച്ച്. ഈ ഒച്ചിനെ ഞാനൊന്ന് തുടച്ചിട്ട് ഒന്നുകൂടെ വരയ്ക്കുക.
ഞാനിവിടെ നിന്നെ നോക്കി നോക്കിയത്.
വീടിൻ്റെ ഈ മുന്നിലായിട്ട് കുറച്ച് കല്ലൊക്കെ കിടപ്പുണ്ട്. ആ കല്ലൊക്കെ കിടപ്പുണ്ട്, 3 കല്ല്. അത് നമുക്ക് വരയ്ക്കാം.
ഞാനിവിടെ വാതിൽ
ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് ഗൈസ് വരയ്ക്കുന്നത്. എനിക്ക് അങ്ങോട്ട് ഒരെണ്ണം ഉറച്ച് വരയ്ക്കാനുള്ള മനസ്സ് കിട്ടണില്ല. ഞാൻ ആ ഗ്രാസ് വരയ്ക്കുവാണേ. അമ്പാടി വീട് കാണിച്ചതാ. അമ്പാടി പെതിയെ സമയമെടുത്ത് വരയ്ക്കുകയാണ് ഗൈസ്.
ഓഫായി പോയി പിക്ചർ.
ഇല്ല, യെസ്, ഞാൻ പാതിയോളം കഴിയാറായി കേട്ടോ. ഇനി എനിക്കൊന്നുമില്ല ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യാൻ, കളറടിയേ ഉള്ളൂ. അമ്പാടിയൊക്കെ നോക്കുന്നത് ഞാൻ എവിടായിരുന്നു?
ഇച്ചിരി വരയ്ക്കുകയാണ്.
പക്ഷെ ഇച്ചിരി പേജിന് വീതി കൂടുതൽ കാരണം ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ ഇലയൊക്കെ വരയ്ക്കുമ്പം ആ ഒരു ഇല രണ്ടോ മൂന്നോ ആയിട്ട് വരയ്ക്കണം, എന്നാലേ അങ്ങോട്ട് കാണുള്ളൂ. ചെറിയ പണി ചെയ്യാൻ പോവാണ് ഗൈസ്.
ഞാൻ ഇനി ഞാനിത് പോവാമോ? നല്ല
ഞാൻ വീടിൻ്റെ അറ്റകുറ്റപ്പണിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരെയായി ഗൈസ്. I am വരെയായി.
ഞാനിവിടെ പുല്ലുണ്ട്.
യേശു കാണിച്ചു കൊടുത്തോ?
ഞാൻ ഇവിടെ
സിമ്പിൾ ഡ്രോയിങ് ആട്ടോ, പക്ഷെ ഒരു
കാർട്ടൂൺ പടം മാതിരി. കാർട്ടൂൺ പടം.
അത് തന്നെ ഗൈസ്, കാർട്ടൂൺ പിക്ചേഴ്സ് പോലാണിത്. കാർട്ടൂണിൽ കാണുന്ന പിക്ചറില്ലേ, അതേപോലെയാണ് ഈ പിക്ചർ. ലാസ്റ്റ് ഡ്രോയിങ്ങിലെ ലാസ്റ്റ് സ്റ്റെപ്പായ മേഘത്തേലും സൂര്യനിലേക്കും കടന്നിട്ടുണ്ട്. ഞാൻ മേഘം വരയ്ക്കാൻ പോവാണ് ഗൈസ്. അമ്പാടിയാണ് ഗൈസ് ഏറ്റവും പുറകെ കിടക്കുന്നത്. അമ്പാടി ആ വീടിൻ്റെ പണി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ഞാൻ മലയെ പോയി
പെൻ വെച്ച് ട്രാക്ക് ചെയ്യാൻ പോണ, സ്കെച്ച് പെൻ വെച്ച് ട്രാക്ക് ചെയ്യാം. പക്ഷേ അപ്പുറത്തെ പേജിൽ ഇതാവുന്നതുകൊണ്ട് ഞാൻ പെൻ വെച്ച് ട്രാക്ക് ചെയ്യാൻ പോണ. ഇനി ട്രാക്ക് ചെയ്യാം.
അതൊന്ന് നോക്കൂ.
ഇത് അമ്പാടിയുടെയാണേ.
അമ്പാടി കുറേ നേരമായിട്ട് പണിയുമാണ്.
ഇത് കേശുവിൻ്റെ ആണ്.
ഞാൻ ട്രാക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നേ.
ഞാനൊന്നുമില്ലെന്ന് വിചാരിക്കാം.
ഇത് കാത്തൂൻ്റെ ആണേ.
കളറടിക്കട്ടെ. കളറടിക്കട്ടെ.
വരയ്ക്കേ.
ആ ചെയ്തു.
കേശു വരച്ചു കഴിഞ്ഞോ?
കളറെടുക്കട്ടെ.
ഔട്ട്ലൈൻ വരയ്ക്കുന്നില്ലേ?
വരച്ച
തെളിവ്.
അമ്പാടി വരച്ചു കഴിഞ്ഞോ? ഔട്ട്ലൈൻ വര.
ഓണാക്ക് ഓണാക്ക്.
മോണക്കില്ലേ?
ആ പറ, ഔട്ട്ലൈൻ വരച്ചു കഴിഞ്ഞോ?
ആ അപ്പൊ ഗൈസ്, ഞാൻ വേണ്ട ഔട്ട്ലൈൻ ഒക്കെ ചെയ്തപ്പോൾ കുറച്ച് കുഴപ്പമില്ലെന്ന് തോന്നി.
ഞാൻ വരച്ചു കഴിഞ്ഞില്ല.
ആ അപ്പൊ ഇനിയും അമ്പാടി ഔട്ട്ലൈൻ ചെയ്യട്ടെ. ഞാൻ ക്രയോൺസിലേക്ക് ക്രയോൺ എടുക്കാൻ പോവുകയാണ്. കളറിങ്ങിലേക്ക് കടക്കുന്നു.
ഞാനിവിടെ
നമുക്കിനിയും കളറൊക്കെ ചെയ്ത് കഴിഞ്ഞ് കാണാം ഗൈസ്. ഇനി കളർ ചെയ്യട്ടെ. പിക്ചറിലെ കൂട്ട് തന്നെയാണ് ഞാൻ കളർ ചെയ്യുന്നത്. ഒരു ഫസ്റ്റ് മുകളിലത്തെ മഷ്റൂമിന് ഒരു റെഡ് കളറാണ് കൊടുക്കുന്നത്. അപ്പം ഞാനും റെഡ് കളർ കൊടുക്കാൻ പോവുകയാണ്. ഈ കേശു ഔട്ട്ലൈൻ കൊടുത്തെന്ന് പറഞ്ഞു. ഇനി കേശു കളർ ചെയ്യാൻ പോണേ. ഞാനിപ്പോൾ എൻ്റെ ഫസ്റ്റ് മഷ്റൂമിൻ്റെ ആ മണ്ടയ്ക്കത്തെ റെഡ് കളർ കൊടുത്തു. ഇനി ആ ഡോട്ടിനകത്തുള്ള പർപ്പിൾ കളർ കൊടുക്കുവാണ് ഗൈസ്.
ഇരുന്നിരുന്ന് അമ്പാടി ലാസ്റ്റ് കിടന്നു ഗൈസ്. അപ്പൊ കേശുവിൻ്റെ സ്ഥാനം വരെ അമ്പാടിയുടെ കയ്യിലായി.
ഞാൻ ആ സ്ഥലത്ത് തന്നെ അയച്ചിരിക്കുന്നത്. ഞാൻ പൊസിഷൻ ഇടയ്ക്കൊന്ന് മാറി, പക്ഷെ ഞാൻ ആ സ്ഥലത്ത് തന്നെ അയച്ചിരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ചൊന്നും മാറിയില്ല. ഞാൻ ഇനിയും പർപ്പിൾ ഷെയ്ഡൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്, കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ അടിഭാഗത്തെ ആ ഒരു പീച്ച് മിക്സ് പിങ്ക്, ആ ഒരു ലൈറ്റ് പിങ്കും പീച്ചും മിക്സ് ആയ കളർ കൊടുക്കാൻ പോവാണേ.
ഞാനും കൊടുത്തു.
ഞാൻ പീച്ച് കളർ വേറെ എടുത്തേക്കുന്നത്. ഞാനും കേശു ഏതാണ്ട് ഒരേപോലെ ഇങ്ങനെ ഇവനെ വരച്ച് കഴിയുന്ന എന്താ, ഞാൻ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇവനെ കുറച്ച് കഴിയുമ്പോൾ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ കളർ ഇവ സിമ്പിൾ കേട്ടോ.
കഴിഞ്ഞോ? അപ്പം ഇനി കളർ ചെയ്യും.
എല്ലാവരും കളറിങ്ങിലേക്ക് കടന്നിരിക്കുന്നു.
15 മിനിറ്റ് ഉദ്ദേശിച്ചതാണ് ഗൈസ്, പക്ഷെ അതിൽ കൂടുതലാവും തോന്നുന്നു.
ഞാൻ ലാസ്റ്റ് ഫൈനൽ ടച്ചിലേക്ക് ചെന്നു. ഞാൻ എന്താ മേഘം കൊടുത്തിന് ഗ്രാസ്, ഗ്രൗണ്ടിലെ ഗ്രാസും പിന്നെ സണ്ണും കൂടെ കൊടുത്ത് എൻ്റെ അഴിയന്മാരൊക്കെ ഏതോ ഒരു വഴി കിടക്കുന്നു ഗൈസ്.
ഞാനിവിടെ
അമ്പാടിയാണെങ്കിൽ പുല്ലിന് കളർ കൊടുക്കുന്നു. കേശു മേഘത്തിന് കളർ കൊടുക്കുന്നു. അങ്ങനെ പലരും പലയിടത്ത് കിടക്കുന്നു. ഞാൻ മേഘം ഫിനിഷ് ആക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ മേഘമൊക്കെ കഴിഞ്ഞു ഗൈസ്.
ഇരുന്നിടത്ത് നോക്കാൻ പോയി.
ഞാൻ കറക്റ്റാട്ടോ, കുറച്ച് പുറകോട്ട് വന്നേ ഉള്ളൂ. ഞാൻ ലാസ്റ്റ് ടച്ചിലേക്ക് ചെന്നിരിക്കുന്നു. ഗ്രാസ് അത് ഇച്ചിരി പാടാ.
ഞാൻ ഗ്രാസ് ഒക്കെ ഫൈനലി കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു.
ഇവിടെ ഇനി ഓരോ കംപ്ലീറ്റ് ആക്കുന്നത്.
ഇനിയും അവസാനത്തെ ഒരു സാധനം കൂടി ഉള്ളു ഗൈസ് എനിക്ക്. ഈ അമ്പാടിക്ക് മേഘം കിടക്കുന്നു, അല്ല ആകാശം കിടക്കുന്നു, ഫ്രൂട്ട് കിടക്കുന്നു, സണ്ണ് കിടക്കുന്നു.
അങ്ങനെ മാത്രം
എനിക്കിനി ആകെ രണ്ടെണ്ണമുണ്ട്.
കൊള്ളാം ഗൈസ്, എല്ലാവരും സൂപ്പർ. എനിക്ക് ഇഷ്ടമായി.
ഞാനിവിടെ ഗ്രാസ്.
ഞാനും ഫൈനൽ.
കേശുവായി ലാസ്റ്റ് ടൈം ഇത്ര നേരം മുമ്പിൽ നിന്ന കേശുവായി.
അത് കേശു ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ ഇങ്ങനെ കുറേ സമയം കളയുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ എവിടെ വരെ ആയെന്ന് നോക്കാൻ ഇങ്ങനെ ഇരിക്കും.
ഞാനിവിടെ ഗെയിം.
അവൻ പുറകിലായോ എന്ന് അറിയാനായിട്ട് ഇങ്ങനെ നോക്കും.
എല്ലാവരും ഫൈനൽ ടച്ചിലാണ്
ഒരു ഷൈനിങ് ഒക്കെ വേണ്ടേ
ഗൈസ്. ഞാൻ ഇവരിൽ ഒരാളുടെ നോക്കിയിട്ട് ആരുടെ നല്ലതെന്ന് ഞാൻ ഒരാളുടെ പറയും. പിന്നെ ഫൈനലി നിങ്ങൾ പറയണം ആരുടെയാണ് ഏറ്റവും നല്ലതെന്ന്. നിങ്ങളാണ് ഗൈസ് പറയേണ്ടത്. നിങ്ങൾ കമൻറ്റിൽ കൂടി പറയണം ആരുടെ പിക്ചറാണ് നല്ലതെന്ന്. അവർക്കൊരു ചെറിയ ഗിഫ്റ്റ് ഞാൻ കൊടുക്കും. അത് നിങ്ങളാണ് പറയേണ്ടത് കമൻറ്റിൽ കൂടി ആരുടെയാണ് നല്ലതെന്ന്.
ഗൈസ്? പിന്നെ ഇങ്ങനത്തെ ചാലഞ്ച് വേണമെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ചാലഞ്ച് വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രോയിങ് ഒക്കെ വരക്കാം.
നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യാൻ മറക്കല്ലേ.
ഞാൻ ഇനി ക്രയോൺസ് എല്ലാം എടുത്ത് വെച്ച്.
ഞാനും കഴിഞ്ഞു.
അങ്ങനെ കീർത്തന കഴിഞ്ഞു, കിരൺ കഴിഞ്ഞു, കാശി അവിടെ
യെസ്,
കളിയാക്കുന്നോന്ന് നോക്കണം.
നടക്കുന്നതേ ഉള്ളൂ ഗൈസ്.
കാശി കാശി കാശിയായിരുന്നു ഫ്രണ്ടില്.
കളിയാക്കുന്നോ?
കേശു ഫസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണേ. അവസാനം എല്ലാവരുടെയും എന്തോ ആയെന്നറിയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്ന് കുറേ സമയം വെറുതെ കളഞ്ഞു.
കേശു നന്നായിട്ട് വരയ്ക്കും ഗൈസ്. അവൻ ഭയങ്കര വരക്കാരനാണ്. സംഭവം എന്തിലാ കൂടുതലും വരയ്ക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല് ഈ വീടിനൊക്കെ പ്ലംബിംഗ് പണിയ്, ഇലക്ട്രീഷ്യൻ പണിയ്, അതാണ് ഗൈസ് കൂടുതലും. വേറെ ഒന്നുമല്ല അവന് ഏറ്റവും ഇഷ്ടമുള്ള പണിയാണ്. ഈ ട്രീ ഹൗസ് വരച്ചിട്ട് അതിന് എന്താ ട്രെയിൻ എന്തുവാ ഇലക്ട്രീഷ്യൻ പണിയും പ്ലംബിംഗ് പണിയും കൊടുക്കും. അതിൻ്റെ മുകളിൽ വലിയ സപ്ലൈ വെക്കും, ഈ ഇലക്ട്രിക് സപ്ലൈ ഒക്കെ വെക്കും. ഗൈസ്, ഇതാ ഞങ്ങൾ ചുമ്മാ ചിലപ്പോൾ വരച്ചതാണ്. അമ്പാടിയോട് ചോദിച്ചു, അമ്പാടി പറഞ്ഞു ഇതേപോലെ അവൻ്റെ അവിടുത്തെ TV ഇതും വരയ്ക്കും. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് വരച്ചതാണ് ഗൈസ്, ചുമ്മാ വരച്ചതാണ്. ഡൈനിങ് ടേബിളൊക്കെ പോയേക്കുന്ന പോക്ക് കണ്ടാൽ ചിരി വരും.
TV, dining table, switch board, ഇത്
എനിക്ക് കേശിന് അത്ര ഇലക്ട്രീഷ്യൻ പണിയൊന്നും കൊടുക്കാൻ അറിയത്തില്ല, അത് വേറെ കാര്യം.
ഒന്ന് ഓണാക്കുവോ? ഓണാക്കുവോ? ഒന്ന് ഓണാക്കുവോ?
അങ്ങനെ
ഗൈസ് അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കഴിഞ്ഞു. അരമണിക്കൂർ കൂടുതലായി ഗൈസ് പരിശ്രമം തുടങ്ങിയിട്ട്. അപ്പം മൂന്ന് പേരും കഴിഞ്ഞു. Last and final look of our picture. ആ സൈഡ്
ഫസ്റ്റിലൊക്കെ അമ്പാടി കാണിച്ചേ ഗൈസ്. ഇത് അമ്പാടിയുടെ ആണേ.
ഗൈസ്, ഈ പിക്ചറും കൂടെ കാണിക്കാവേ.
ഇതാണ് പിക്ചർ.
ഇതാണ് പിക്ചർ. അപ്പൊ അമ്പാടി വരച്ചേക്കുന്നത് അങ്ങനെയാണ്.
ഇതാണ് ഞാൻ മോഡൽ കൊടുത്ത പിക്ചറാണ് ആ ഫോണിൽ കാണുന്നത്. അതാണ് മോഡൽ കൊടുത്ത പിക്ചർ.
ഓക്കെ, ജസ്റ്റ് അമ്പാടി വരച്ചത്.
ഇതാണ് പിക്ചർ. ഇതാണ് അമ്പാടി വരച്ചതാണ് ഗൈസ്. നിങ്ങൾ അഭിപ്രായം പറയണേ. അടുത്തത് കേശുവിൻ്റെയാണ് പിക്ചർ.
ഇനി പിക്ചർ.
നിങ്ങൾ കണ്ടല്ലോ. ഇനി കേശുവിൻ്റെ പടമാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം ഗൈസ്.
ഗൈസ്, ആ അമ്പാടി ആ ഗ്രാസിന് ഇത് കൊടുത്തിട്ടില്ല ഗൈസ്. ഇങ്ങനൊരു ഇതുണ്ട്, അല്ല ഇതുണ്ട്, ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്.
പച്ചപ്പോ.
ചിലർക്ക് കൊടുത്തിട്ടില്ല.
ഇനി കാത്തൂൻ്റെയാണ് ഗൈസ്. അടുത്തത് കാത്തൂൻ്റെയാണ് ഗൈസ്.
ഗൈസ്, ഇനി കുറച്ച് ചെറിയ ചെറിയ ഇതുണ്ട്.
ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ആരുടെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇപ്പം ഞാൻ ഒരു അഭിപ്രായം പറയാൻ പോവുകയാണ്.
ഒരു മിനിറ്റ് ഗൈസ്, ഞാനൊരു കാര്യം പറയാം. നിങ്ങളാരും നോട്ട് ചെയ്തിട്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാമേ. ഈ പിക്ചറിൽ ഈ വീടിൻ്റെ ഇവിടെ കണ്ട ഒരു ഡോട്ട് ഡോട്ട് പോലെ കൊടുത്തേക്കുന്നത്, അത് ഞാൻ വരച്ചിട്ടുണ്ട് ഗൈസ്. രണ്ട് ഇവരാരും വരച്ചിട്ടില്ല, ഞാൻ വരച്ചിട്ടുണ്ട്. ഞാൻ കണ്ടോ, ഇത് കണ്ടോ? നെക്സ്റ്റ് ജസ്റ്റ് വേറെ പറഞ്ഞാൽ വെച്ചാൽ ഈ ഗ്രാസിൽ കണ്ടോ, ഈ ഗ്രാസിൽ ഇങ്ങനെ ഒരു ചെറിയ ഡാർക്ക് ഷെയ്ഡ് വരുന്നത്, അതും ഞാൻ വരച്ചിട്ടുണ്ട് ഗൈസ്.
ഞാനത് കണ്ടില്ല.
ഇവരത് വരച്ചിട്ടില്ല.
കണ്ടില്ല.
അപ്പം ഞാൻ അഭിപ്രായം പറയാൻ പോവാണ് ഗൈസ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, മൂന്ന് പേരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമ്പാടിയുടെ കൊള്ളാം. അമ്പാടി ശ്രമിച്ചിട്ടുണ്ട്, ഏകദേശമൊക്കെ ഒത്തിട്ടുണ്ട്, കുഴപ്പമില്ല. കേശുവിൻ്റേതും കൊള്ളാം, കേശുവും ശ്രമിച്ചിട്ടുണ്ട്, നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കാത്തുവും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാത്തൂൻ്റെ ആണെന്ന് തോന്നുന്നു, ഇച്ചിരി കൂടെ ബെറ്റർ. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾ കമൻറ്റിൽ കൂടെ പറയണം ഏറ്റവും നല്ലത് ആരുടെയാണ്, അവർക്കാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, see you.
Tata.